കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
ഒരു അധ്യയന വർഷം കുട്ടികൾ നേടിയ പഠന നേട്ടങ്ങളുടെ പ്രകടനവും പ്രദർശനവും ഉൾപ്പെടുത്തി പിണ്ടിമന ഗവൺമെന്റ് യുപി സ്കൂളിൽ നടത്തിയ പഠനോത്സവം ഏവർക്കും കാഴ്ചയുടെ വിരുന്നേകുന്നതായിരുന്നു. പഠനം എത്രത്തോളം രസകരമായി തീരുമ്പോഴാണ് അത് ആസ്വാദ്യകരമാകുന്നത് എന്നതിന്റെ നേർസാക്ഷ്യമായിരുന്നു പഠനോത്സവത്തിലെ ഓരോ അവതരണവും. പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു പഠനോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് മെമ്പർ ലതാ ഷാജി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പുരാവസ്തു പ്രദർശനം, സ്റ്റാമ്പ്, നാണയങ്ങൾ എന്നിവയുടെ ശേഖരണം, ഓല കൊണ്ടുള്ള കളിയുപകരണങ്ങൾ, വിവിധ ഭാഷാ വിഷയങ്ങളുടെ പതിപ്പുകൾ, പഠന തെളിവുകൾ, ഗണിത ക്വിസ്, ഗണിത മാജിക്, കുട്ടികളുടെ പഠന പ്രവർത്തനങ്ങളുടെ അവതരണം എന്നിവയെല്ലാം പഠനോത്സവത്തിന് മാറ്റുകൂട്ടി. ശാസ്ത്രബോധം വളർത്തുന്ന സ്കിറ്റുകൾ, ഗോത്രനൃത്തം, കവിതകളുടെ ദൃശ്യാവിഷ്കാരം, ശാസ്ത്ര പരീക്ഷണങ്ങൾ, പ്രപഞ്ചത്തിൽ മനുഷ്യന്റെ സ്ഥാനമെന്ത് എന്ന് മനസ്സിലാക്കുന്ന പ്രവർത്തനങ്ങൾ, വിവിധ പ്രദർശന സ്റ്റാളുകൾ എന്നിവയും പഠനോത്സവത്തോടനുബന്ധിച്ച് ഒരുക്കിയിരുന്നു. കുട്ടികളും രക്ഷിതാക്കളും പൊതുസമൂഹവും വളരെ ആവേശത്തോടെയാണ് പഠനോത്സവത്തിൽ പങ്കെടുത്തത്. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ തയ്യാറാക്കിയ ധ്വനി എന്ന കയ്യെഴുത്തു മാസികയുടെ പ്രകാശനവും ഇതോടൊപ്പം നടന്നു. SMC chairman Aneesh Thankappan, മാതൃസംഗമം chairperson Sheeja Satheesan, headmistress Liji V Paul, വിനീത ചന്ദ്രൻ, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.